ആദ്യം ഞാൻ വരുന്ന സമയത്ത് ആകെ ഒരു മൂന്ന് കാറ് മാത്രമേ റോഡിൽ കാണൂ. ബസ്സുകൾ എപ്പോഴെങ്കിലേ പോവുകയുള്ളൂ. ഈ ഈവൻ ടാർഡ് റോഡായിരുന്നില്ല, പഴയ റോഡ് തന്നെയായിരുന്നു. ഞാൻ വരുന്ന അവസരത്തിൽ കൊയിലാണ്ടി വെറും വെറും ഒരു ടൗണല്ല, ഒരു ഗ്രാമം പോലെയുള്ള സ്ഥലമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലം തന്നെ ഒരു അബാൻഡൻഡ് ഏരിയ, മറ്റേ വേണ്ടാത്ത ആൾക്കാരൊക്കെ ഇത് ബഗ്ഗേഴ്സും മറ്റേ ഇങ്ങനെ ദൂരത്തുനിന്നെല്ലാം വരുന്ന ആൾക്കാർ തമ്പടിക്കുന്ന ഏരിയ ആയിരുന്നു ഇവിടെ. അത് അതിന് അതിനു മുമ്പേ ഇവിടെ കുതിര കുതിരേനെ കൊണ്ടുവന്നിട്ട് കച്ചവടം നടത്തിയൊരു സ്ഥലമായിരുന്നു. അതിന് മുമ്പത്തെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുതിരകളൊക്കെ കുതിര കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ഏരിയ ഏരിയ ആയിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു ഞാൻ ഇവിടെ സ്ഥലം എടുത്തപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു, അയ്യോ അവിടുന്ന് മോശം സ്ഥലം, അവിടെ നിന്ന് പോയത് അത് വളരെ മോശം സ്ഥലമാണെന്നൊക്കെ. പക്ഷേ എന്നാലും ഞാൻ എടുത്തു. അതിന്റെ ശേഷം ഇത് കൊയിലാണ്ടി ഈ ഭാഗത്തൊക്കെ വളരെ ഡെവലപ്പ് ചെയ്ത് ഈ ബിൽഡിങ്ങെല്ലാം എത്ര ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ശേഷമേ ഇതൊക്കെ വന്നിട്ടുള്ളൂ ഈ ബിൽഡിങ്. അല്ലെങ്കിൽ ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ നന്ന ഇവിടെ നന്നായിട്ട് എന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളായിട്ട് ശരിക്കും എനിക്ക് അടുക്കാനും എല്ലാ ആൾക്കാരും, അതിപ്പോൾ ഏത് പാർട്ടിക്കാരായിരിക്കട്ടെ, ഏത് തരത്തിലുള്ള ആൾക്കാർ, അവരുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ പോകാൻ പറ്റും. അവർക്ക് എന്നെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇവിടെ തന്നെ കൂടി.